സർ, ഇവിടെ ഇവാഞ്ചലിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ ഇന്ത്യയിൽ. ഇവാഞ്ചലിസ്റ്റ് എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. അതായത് ക്രിസ്ത്യൻ മതപരിവർത്തന ആളുകൾ. ഇവർക്കൊരു വലിയ എന്താ ഡെക്കറേഷൻ ഉള്ള പേരാണ് ഇവാഞ്ചലിസ്റ്റ് എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ എന്താ പറയുക, പഴയ സിനിമാ നടിമാരൊക്കെ, ഈ ഗ്ലാമർ നടിമാരൊക്കെ പിന്നീട് ഇവാഞ്ചലിസ്റ്റുകളാവും. അതായത് ഈ നഗ്മ ഒക്കെ ഉള്ള അങ്ങനത്തെ നടിമാരൊക്കെ ഇവാഞ്ചലിസ്റ്റുകളാണ് അവസാനം. ഇവരെ ജോലി എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെല്ലാം മതം മാറ്റി ഇത് മതപരിവർത്തനം ചെയ്ത് ക്രിസ്ത്യാനികളാക്കുക. ഇതിൻ്റെ ഒരു നിർണായകമായിട്ടുള്ള രണ്ട് നിമിഷങ്ങളിലാണ് പോകുന്നത്. ഒന്ന് മരണം അടുത്തിരിക്കുമ്പം, രണ്ട് ഇതുപോലെ എന്തെങ്കിലും കാശിനാവശ്യമുള്ള സമയത്ത്. അതുകൊണ്ട് ഇവർക്ക് ഈ ഇവർക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത് ആശുപത്രികളാണ്, പിന്നെ സ്കൂള്. ഇത് രണ്ടും വഴിയാണ് ഇവരുടെ പ്രവർത്തനം. കുട്ടികൾക്ക് കുട്ടികളെയും പിന്നെ ആശുപത്രിയിൽ ജീവൻ വേണ്ടി കാത്തു കിടക്കുമ്പോഴാണ് ഇവരൊരു കുരിശുമായിട്ട് വന്നിട്ട് യേശു കർത്താവിൽ വിശ്വസിക്കൂ എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. അപ്പം ഇത് ഞാൻ ഈ ഇടയ്ക്ക് ഒരിടത്ത് വായിച്ചൊരു കാര്യം, ഈ പശ്ചിമ നമ്മുടെ ഈ ഈസ്റ്റ് ഇതിൽ കിഴക്കൻ ഇന്ത്യയിൽ വടക്ക് കിഴക്കിലുള്ള സംസ്ഥാനങ്ങളുണ്ടല്ലോ, അവിടെ എല്ലാം തന്നെ ഇത്തരത്തിൽ ഈ ഇവാഞ്ചലിസ്റ്റുകളും അവിടെയുള്ള വിഘടനവാദികളും തമ്മിലൊരു ബന്ധമുണ്ട്. അതായത് ഈ പറയുന്ന മാവോയിസ്റ്റ് അങ്ങനെയുള്ള അവരുമായിട്ട് ബന്ധമുണ്ടെന്ന് കേൾക്കുന്നു. ഇവർക്ക് ഫണ്ടിങ് അവിടെ നിന്നും കിട്ടുന്നുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ ഇത് എങ്ങോട്ടാണ് ഈ പോകുന്നതെന്നൊരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും ഒരു സന്തോഷ വാർത്ത ഇപ്പോൾ പറയാനുള്ളത്, നമ്മുടെ രാജസ്ഥാൻ സർക്കാർ ഇവാഞ്ചലിസ്റ്റുകളെല്ലാം എടുത്ത് തൂക്കി അകത്തിടാനുള്ള പരിപാടിയാണ്. അതായത് ഇനി ഇവിടെ മതപരിവർത്തനം ചെയ്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ, അല്ല ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ എൻ്റെ ഓർമ്മ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ പിഴയും പിന്നെ കാരാഗൃഹവാസം ഒക്കെ വരുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പം അത്തരത്തിൽ ഒരു വലിയ നീക്കം, ഒരു പ്രതിരോധം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, അങ്ങനെ നരേന്ദ്രമോദി സർക്കാർ എന്ന് വരുന്നുണ്ട്. ഇത് ഈ ഇവാഞ്ചലിസ്റ്റുകളുടെ പിന്നിലുള്ള ശക്തികളെ നമ്മൾ കണ്ടുപിടിച്ചത് കൊണ്ടുള്ളൊരു നീക്കം കൂടെയാണ്.
തീർച്ചയായിട്ടും നമ്മളെ ഇതിനകത്ത് ഈ നമ്മൾ പല ടോക്കുകളിലും പറയുമ്പം ഇന്ത്യക്ക് വേണ്ടി ഭരിക്കാൻ തീരുമാനിച്ച ഒരു പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ നമുക്ക് നരേന്ദ്രമോദിയെ കാണേണ്ടി വരും. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യക്കകത്തെ ആഭ്യന്തര ശത്രുക്കൾ, ഇപ്പൊ നമുക്ക് വെളിയിൽ ശത്രുക്കളുണ്ട്, നമുക്ക് മറഞ്ഞാൽ മനസ്സിലാവും. വിജയുടെ എന്റെ വീടിന് വെളിയിൽ അപ്പുറത്ത് നാല് അയൽവക്കക്കാർ നമ്മൾ ശത്രുവാണെങ്കിൽ നമ്മൾ അവനെ കരുതാം. നമുക്ക് പിരക്ക പെരയ്ക്കകത്ത് നിന്ന് കരുതിയാൽ മതി. നിങ്ങളുടെ പെരയ്ക്കകത്ത ശത്രുക്കളെങ്കിലും നിങ്ങൾക്ക് എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും, എങ്ങനെ കരുതാൻ പറ്റും? ഇത് നമ്മൾ തീരുമാനിച്ചിരുന്നു. അത് പല രീതിയിലുള്ള ആഭ്യന്തര ശത്രുക്കളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഒന്ന് ഈ പറയുന്ന മതമൗല്യവാദികൾ, രണ്ട് മാവോയിസ്റ്റുകൾ, മൂന്ന് നക്സലേറ്റുകൾ, പിന്നെ ഇവാഞ്ചലിസ്റ്റുകൾ. മനസ്സിലായില്ലേ? പിന്നെ അങ്ങക്കറിയാമല്ലോ, കാട് സംരക്ഷിക്കാൻ നിൽക്കുന്നവനെ, ഈ ഈ നമ്മുടെ വേറെ നാട് സംരക്ഷിക്കാൻ നിൽക്കുന്നവനെ, പ്രകൃതി സംരക്ഷിക്കാൻ നിൽക്കുന്നവനെ, ഇവനെയെല്ലാം തുരന്നങ്ങോട്ട് അല്ലെങ്കിൽ സംരക്ഷണത്തിന്റെ ഒക്കെ പുറകിൽ ഇതുപോലുള്ള സാധനങ്ങളുണ്ട്. അപ്പൊ അതവിടെ നിന്നു. ആദ്യമേ നമ്മൾ ഈ മതമൂല്യവാദികൾ പി എഫ് ഐക്കാരനെ കണ്ടായിരുന്നു, വെളുപ്പിനെ അണ്ടർ ഇടാൻ പറ്റാതെ നിക്കറ് ഉള്ള നിക്കറ് ഇട്ടുകൊണ്ട് വെളുപ്പിനെ തൂക്കിയെടുത്താൻ കൊണ്ടുപോയി ഒരു പരുവത്തിലാക്കി ഏതാണ്ട് അതിന്റെ ഏഴ് ഏഴ് വേരങ്ങേയറ്റം വരെ ഉണ്ടെന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ഡീപ്പായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം അവന്റെ ആ അവന്റെ കാര്യം ഒരു പരിധി വരെ ഇന്ത്യയിൽ ഏതാണ്ട് ഫ്ലോപ്പായി, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാവരും നീക്കും. പിന്നെ അവിടെ ഇവിടെ ചില വലിയ പടക്കമൊക്കെ ഈ നമ്മുടെ മല അമ്പലങ്ങളിൽ നടന്നു കഴിഞ്ഞ് രാവിലെയൊക്കെ കുറച്ച് കഴിയുമ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെ എന്നൊക്കെ പൊട്ടത്തില്ലേ, ആ ഐറ്റമായിപ്പോ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാ പഴയ ബോംബൊക്കെ പോയി. ഇപ്പൊ രണ്ടാമത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നക്സല്, മാവോയിസ്റ്റ് അറിയാലോ. മാവോയിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോൾ ഇനിയൊരു മാവോയിസ്റ്റ് തോക്ക് കൊടുത്ത് കക്ഷത്തി വെച്ചുകൊണ്ട് വെടിപൊട്ടിക്കാൻ സാധ്യമല്ലാത്ത രീതിയിൽ അവനെ നിർവീര്യം ചെയ്യുമെന്ന് അമിത്ഷാ പറഞ്ഞു. പിന്നെ നക്സലേറ്റുകളുടെ കാര്യം, പിന്നെ ഈ പറയുന്ന പോലെ പിന്നെ ഇവാഞ്ചലിസ്റ്റുകൾ, ഇവരെ അറിയാത്തമില്ലാത്തൊരു ഡേഞ്ചർ സാധനം ലോകത്ത് മൊത്തവും അമേരിക്കയുടെ, അതായത് അമേരിക്കൻ ചാരസംഘടനയുടെ കാര്യങ്ങൾ തീരുമാനിക്കുകയും ഓപ്പറേഷൻ നടത്തുകയും അട്ടിമറികൾ നടത്തുകയും ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇവിടെ എല്ലാവരും വിചാരിക്കും പാസ്റ്റർമാര് വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഇവാഞ്ചലിസ്റ്റുകൾ. ഇന്ത്യക്കയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനം നിങ്ങൾക്കറിയാമല്ലോ, മണിപ്പൂരിൽ അങ്ങനെ അവിടെ മണിപ്പൂരിൽ കൺവേർഷൻ ഈ പറയുന്ന പോലെ അരുണാചൽ പ്രദേശിലും മറ്റു ചില സംസ്ഥാനങ്ങൾ, അതായത് നമ്മുടെ ഇന്ത്യക്ക് ശ്രദ്ധ ഭരണാധികാരികൾ ശ്രദ്ധ പോലും കൊടുക്കാതിരുന്ന പല സംസ്ഥാനങ്ങളിലും അവിടുന്ന് ഇവിടുന്ന് അവിടുന്ന് നമ്മുടെ അതും ബോർഡറിൽ അതിർത്തിയിൽ അവിടെ എല്ലാം ഇവർ കൺവേർഷൻ നടത്തിക്കൊണ്ട് വന്നിട്ട് ഈ കൺവേർഷൻ നടത്തുന്നവർക്ക് പ്രത്യേക ചില അജണ്ടയും രാജ്യത്തിന് പുറത്തുള്ള അജണ്ടയും അല്ലെങ്കിൽ അവരുടെ വോട്ടിംഗ് പാനലുകൾ ചില പ്രത്യേക രീതിയിലേക്ക് നിയന്ത്രിച്ച് അതങ്ങനെ വേണം ഇങ്ങനെ വേണം നമ്മുടെ താല്പര്യത്തിനനുസരിച്ചുള്ളവർ ജയിച്ചാൽ മതി എന്നുള്ള രീതിയിലേക്കൊക്കെ ഒരു കാര്യങ്ങൾ ഇവർക്കെല്ലാം ഫണ്ട് ഇതിന് പ്രൊമോഷന് വെളിയിൽ നിന്ന് വരികയും ഇവർക്കെല്ലാം ഈ പറയുന്നത് പോലെ ഈ വിജയ് പറഞ്ഞതുപോലെ മതമൂല്യവാദികളുമായിട്ടും രാജ്യവിരുദ്ധ ശക്തികളുമായിട്ടും കൃത്യമായ പങ്ക്. ഇതിന്റെ കൃത്യമായ ഒരു ഓപ്പറേഷൻ ആയിരുന്നു ആർക്കും മനസ്സിലാവാതിരുന്ന മണിപ്പൂർ. മണിപ്പൂരിലെ ആ ഓപ്പറേഷൻ ഇവിടെ വളരെ കൂടുതൽ ഓപ്പറേഷൻ അങ്ങോട്ട് അടി അങ്ങോട്ട് തുടങ്ങുന്നു. ഇപ്പൊ ഈ പപ്പു ഈ ഓട്ടോരിയും കൊണ്ട് ഇറങ്ങിയ പോലെ അന്ന് പപ്പു ഇവിടെ മൊത്തം കിടന്ന് ഉരുണ്ട്, ഡൽഹി കിടന്നുരുണ്ട്, നാട്ടിൽ മൊത്തം കിടന്നുരുണ്ട്, മണിപ്പൂർ അയ്യോ ക്രിസ്ത്യാനി, മണിപ്പൂർ അയ്യോ ക്രിസ്ത്യാനി എന്നൊക്കെ പറഞ്ഞ് കിടന്നുരുണ്ട്. എന്തെല്ലാം ഉരുണ്ടിട്ടും ഇവിടെ കിടന്ന് വേളം വെച്ചിട്ടും അല്ലെങ്കിൽ വ്യാജ പ്രചരണം നടത്തിയിട്ടും സാധാരണ ഇവിടെ ഉള്ളവരെല്ലാം വിചാരിക്കുന്ന മണിപ്പൂർ മൊത്തം കത്തിച്ചു. മണിപ്പൂർ കത്തിക്കുന്നത് എന്തുവാണെന്നൊക്കെ നമുക്കറിയാമായിരുന്നു, എന്താണ് അവിടെ സംഭവിക്കുന്നത് അറിയാമായിരുന്നു. പല്ല പല്ല പമ്മി ഏറ്റവും അവസാനം അവിടെ കോൺഗ്രസിന്റെ എം പിമാരെയൊക്കെ ജയിച്ചു, അവരെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാതെ സൈന്യത്തിന്റെ കയ്യില ഇപ്പൊ എല്ലാം ക്ലിപ്പിട്ടല്ലോ, മൊത്തം ക്ലിപ്പിട്ടല്ലോ. ആരാ അതിന്റെ പുറകിലുള്ളതിനെ മൊത്തം തൂക്കിയല്ലോ. തൂക്കിക്കഴിഞ്ഞപ്പോ മണിപ്പൂർ അവിടെ നിന്നല്ലോ. മണിപ്പൂരിലെ കുറെ പ്രദേശം, ബംഗ്ലാദേശിന്റെ കുറെ പ്രദേശം, മ്യാൻമറിന്റെ കുറെ പ്രദേശം കൂടെ കൂട്ടി യോജിപ്പിച്ച് ഈ പറഞ്ഞ ഹല്ലേലൂയ പാർട്ടി, അതായത് ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റ്, ഈ പറയുന്ന സാധനം അവിടെ ഒരു രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നമ്മളങ്ങ് പൊളിച്ചായിരുന്നു. അതായത് ഏഷ്യൻ രാജ്യങ്ങൾക്കകത്ത് അമേരിക്കയ്ക്ക് കൃത്യമായിട്ട് ഇറങ്ങി നിന്ന് പൊരുതാൻ ഒരു സ്പേസ് ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി ബംഗ്ലാദേശ് പൊളിച്ചു. പലയിടത്തും ഈ പറയുന്നത് പോലെ ഉണ്ടാക്കാൻ ശ്രമിച്ചു വരുന്ന ഒരവസ്ഥയിൽ ഈ ചൈനയും, ചൈനയ്ക്കും ത്രട്ടാണല്ലോ, ഇന്ത്യയും ഉറ്റുനോക്കി നശിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതിനു വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മാത്രമല്ല പിന്നെ അവർക്ക് അനുകൂലമാകുന്ന രീതിയിലേക്ക് ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് വിഷയങ്ങൾ ഉണ്ടാക്കി വളർച്ചയെ തടയുന്നതിന് വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ട്രംപിന് ശേഷം ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റിന് അല്പം ബലം കൂടിയിട്ടുണ്ട്.
ഇന്ത്യയിൽ നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ ട്രംപ് വന്നിട്ട് നീ ഞങ്ങളുടെ ആൾക്കാരെയൊക്കെ ഒന്ന് പിടിക്കട്ടെ, കാണിച്ചു കൊടുക്കുന്നുള്ളല്ലോ, അതുകൊണ്ട് എല്ലാവരെയും തുറന്നു വിട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അന്നൊരു വർക്ക് കേട്ടായിരുന്നു. നിങ്ങളുടെ പാസ്റ്റർമാരൊക്കെ അകത്ത് കിടന്നതിനെല്ലാം തുറന്നു വിട്ടുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും kerala ത്തിൽ നിന്ന് രണ്ട് പാസ്റ്റർമാര് കഴിഞ്ഞ ദിവസം ഇവിടെ വലിയ ബഹളമായിരുന്നല്ലോ ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ എഫ് I R ഇട്ടെന്ന്. നിങ്ങൾക്കറിയാം, ഒരു മൂന്നാല് പാസ്റ്റർമാർ kerala ത്തിൽ നിന്നുള്ളത് ഇപ്പോഴും നാണ്ട് യു പി കിടപ്പുണ്ട്. ആർക്കും ഒരു ബഹളമില്ലല്ലോ, ഒരുത്തനും കാണാൻ ചെല്ലണ്ട. അവൻ എന്തോ വെള്ളം കുടിക്കുന്നുണ്ടോ, ഇപ്പോഴും കുരിശു കയ്യിലുണ്ടോ, അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും രീതിയിൽ പ്രാർത്ഥന നടത്തുന്നുണ്ടോ, ഒന്നും ചെല്ലണ്ട. യു പിയിൽ ചെല്ലണ്ട. ഈ ഛത്തീസ്ഗഡിൽ വലിയ ബഹളമായിരുന്നല്ലോ. ഈ പറയുന്നവരെല്ലാം കൂടെ യു പിയിലോട്ട് ചെല്ലുന്നു. ഇവിടുന്ന് ഒത്തിരി പേര് സാറുമൊക്കെ ഇവിടുത്തെ വണ്ടിയൊക്കെ പിടിച്ച് അവിടെ പോയിട്ട് കന്യാസ്ത്രീയെ കാണുന്നു, തോളത്ത് തട്ടുന്നു. ഈ പറയുന്ന നമ്മുടെ ഈ രാജ്യസഭ എം പി ഉണ്ടല്ലോ, ഈ സി പി എമ്മിന്റെ എന്താ പേര്, ബ്രിട്ടാസ്. ബ്രിട്ടാസ് വലിയ വിഷയം ഉണ്ടാകും. ഞാൻ ഈ ദൈവത്തെ ഓർത്ത് ഈ ബ്രിട്ടാസ് ആ പറയുന്ന പോലെ ആ പാസ്റ്റർമാർക്ക് വേണ്ടി യു പി പോയെന്ന് സംസാരിക്കും. അവിടെ പണ്ട് സംസാരിക്കാൻ പോയവന്മാരുടെയൊക്കെ അവസ്ഥ നമുക്കറിയാം. നേരത്തെ ആ പള്ളിയുടെ വിഷയമായിട്ട് പപ്പുവും പപ്പുവിന്റെ കൊച്ചും ഈ പറഞ്ഞ മുസ്ലിം ലീഗ് നേതാക്കന്മാരെയൊക്കെ അവിടെ പറഞ്ഞപ്പം അവിടെ ആ ബോർഡറിൽ ചെന്നപ്പോ പറഞ്ഞ് ഏത് പപ്പു ആയാലും കൊള്ളാം, ഏത് പ്രിയങ്ക ആയാലും കൊള്ളാം, ഇവിടെ നിന്ന് കളിച്ചോണ്ട കളി വേണം, അല്ലെങ്കിൽ ഞാൻ തൂക്കി അകത്തിടും. ആരാ പറയുന്നത്? മോദിയാ, യോഗിയാ പറയുന്നത്. ഇത് പറയുന്നതിനപ്പുറം അവിടെ ചെന്നിട്ട് കയ്യും കാലും പൊക്കാനോ അല്ലെങ്കിൽ ഞാനിപ്പോ പോകുന്നോ ഒന്നും പറയാൻ അവരാരും നിൽക്കുന്നില്ല. കാരണം എന്താണെന്നറിയാം, അയാൾ പിടിച്ചകത്ത് വെക്കും. അയാൾക്ക് നോ കോംപ്രമൈസ് ആണ് നിയമത്തിന്റെ കാര്യത്തിൽ. ഇനി ആരായാലും ആ രാജ്യത്തിന്റെ നിയമം ഏതവൻ ആരോടായാലും പാസ്സാക്കുക, അത് ഹിന്ദുവിനോടായാലും ക്രിസ്ത്യാനിയോടായാലും ജൈനനോടായാലും ആരോടായാലും ആരോടും ഈ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, രാജ്യ താല്പര്യം മാത്രമേ ഉള്ളൂ പരിധി. ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഇപ്പൊ Rajasthan government, B J P government ഇതിനെതിരെ വലിയൊരു നീക്കം നടത്തുന്നുണ്ട്. അതായത് മതപരിവർത്തന ലോബി ഇനി ഉണ്ടായാൽ അവന്റെ ആരെ കൂട്ടമായിട്ടാണെങ്കിൽ അവന്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യും. ആരാണിത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അവൻ ഇരുപത്തിയഞ്ച് കൊല്ലം വരെ ഈ തടവും ഇരുപത്തിയഞ്ച് ലക്ഷം വരെ പിഴയും. അതായത് ആ അങ്ങനെ ഉണ്ടാവണ്ട, ഇത് രാജ്യവിരുദ്ധ ശക്തികൾ തന്നെയാണെന്നുള്ള കാര്യത്തിനകത്ത് തീരും. അല്ലെങ്കിൽ ഇത് നേരത്തെ അറിയാം, പിന്നെ ഇത് എത്രത്തോളം വരും, അല്ലെങ്കിൽ ഇതിന് എത്രത്തോളം ഇന്ത്യക്കകത്ത് പ്രശ്നം ഉണ്ടാകും, ബാക്കി കുറെ എണ്ണത്തിനെ വേണമല്ലോ. ഇത് അവസാന ഘട്ടം വെച്ചിരുന്നതാ. ഇനിയിപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ ലിസ്റ്റ് ചെയ്ത് ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അവസാന ഘട്ടം വെച്ചിരുന്ന ഇതും ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഇത് മറ്റവന്മാർ വെളിയിൽ കിടന്ന് ആനപ്പുറത്ത് കയറ്റുകയും അല്ലെങ്കിൽ കുഴലൂത്തും ഒക്കെ നടത്തും ഈ ഹമാസിന്റെ മറ്റ് മറിച്ചവരുടെയൊക്കെ നേതാവ്. ഇവന്മാര് വളരെ സൈലന്റ്, നമ്മുടെ ഈ വെഞ്ചതല് പോലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തടി നമ്മൾ നോക്കും, വെഞ്ചതൽ എന്ന് പറഞ്ഞ ചെതലുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ല, തടി തിന്നുന്ന ഒരു ചെതല. അത് നമ്മൾ തടി എപ്പം നോക്കുമ്പോഴും ഇരിക്കും, ഒരു കുഴപ്പമില്ല, തട്ടി നോക്കുമ്പോൾ മൊത്തം തീർന്നിരിക്കും. അതാണ് ഇവരുടെ അവസ്ഥ. ഇവന്മാരുടെ വർക്ക് വളരെ സൈലന്റ് ആണ്. നിങ്ങൾ വിജയ് പറഞ്ഞതുപോലെ പള്ളിക്കൂടത്തിന്റെ രൂപത്തിലും ഈ പറയുന്ന പോലെ ആതുര സേവന രംഗത്തിന്റെ രൂപത്തിലും ഒക്കെയാണ്. അതൊക്കെ കിട്ടണമെങ്കിൽ ഈ പറയുന്നത് പോലെ ശിവനും പാർവതിയും വെള്ളത്തിൽ മുങ്ങിപ്പോവും, കുരിശ് പൊങ്ങി വരും. ആ പ്ലേക്കകത്തൂടെ ഇത് പഠിപ്പിക്കുന്നു. ഭക്ഷണം കൊടുക്കണമെങ്കിലും ദൈവ ഇന്ന ദൈവത്തിനെ വിളിക്കണമെന്നുള്ള ഒരു കർക്കശ നിലപാടുണ്ട്. അങ്ങനെ ആദിവാസികളെയും സാധാരണക്കാരനെയും പട്ടിണിക്കാരന്റെ ഇടയിൽ കയറി ആ അവരുടെ എല്ലാ സംസ്കാരവും നശിപ്പിച്ച് ആ രാജ്യത്തിന്റെ സത്വം നശിപ്പിച്ച് പുതിയൊരു സംസ്കാരത്തിലേക്കും മറ്റു ചില നീക്കങ്ങളിലേക്കും ഒക്കെ രാജ്യത്തെ കൊണ്ടുപോകുന്ന അതിഭീകരമായ ഒരു നീക്കമാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടായിരുന്നത്. അന്ന് നെഹ്റുവിന്റെ കാലത്ത് ഇത് അനുവദിച്ചു കൊടുത്തിരുന്നു. ഒരുപക്ഷെ അത് രണ്ട് രീതിയിലും പറയാം, അതിനെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു ശക്തി അല്ലെങ്കിൽ ഇതിന്റെ പുറകിൽ അമേരിക്ക പോലുള്ള രാജ്യമായത് അതിനെ അതിജീവിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഇല്ലായിരുന്നു. കാരണം സ്വാതന്ത്ര്യം കിട്ടിയ കാലമാണ്. അതുകൊണ്ടാണ് ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ മൊത്തവും ഈ പറഞ്ഞതുപോലെ മതപരിവർത്തനം നടത്തി. ഇപ്പോഴും ഈ ആദിവാസി മേഖലയിൽ മതപരിവർത്തനവും നടത്താൻ പാടില്ലാത്ത മേഖലയിലാണ് ഇവർ ഈ നടത്തുന്നത്, ആദിവാസികളുടെ മേഖലയിൽ. അപ്പം സാധാരണക്കാരന് ഉള്ള ശിക്ഷ അഞ്ചു കൊല്ലമാണെങ്കിൽ ഈ പറയുന്ന ആദിവാസികളെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനെയും പ്രത്യേക വിഭാഗത്തിനെയൊക്കെ ഈ പറയുന്ന നീക്കത്തെ നടത്തിയാൽ അത് ജീവിതാവസാനം വരെ തടവും മറ്റു ശിക്ഷയിലേക്കും. ഇത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമല്ല, വ്യാപകമാക്കാനും ഇത് കർക്കശമാക്കാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. ഇവിടെ ജാ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഹിന്ദുവിനും ഒന്നും വിഷയമില്ല, അവന് മതപരിവർത്തനം, അവന് മതസ്വാതന്ത്ര്യം മറ്റു കാര്യങ്ങളും. പക്ഷെ മതപരിവർത്തനം ഒരു അജണ്ട വെച്ച് നടപ്പാക്കുന്ന രീതിയിലേക്ക് ഗവൺമെന്റ് ബോധ്യപ്പെട്ടാൽ അത്തരത്തിലുള്ള ആൾക്കാരെ വെച്ച് പൊറുപ്പിക്കുന്ന ഒരവസ്ഥയിൽ, കാരണം നമ്മൾ ഈ പറഞ്ഞതും ഭയന്നതും അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യവും അതുപോലെ ഇന്ത്യ ഭയക്കുന്നതുമായിട്ടുള്ള ഇന്ത്യക്കകത്തുള്ള ആഭ്യന്തര ശത്രുക്കളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ഏറ്റവും ആദ്യം എഴുതേണ്ട പേര് എന്നുള്ള രീതിയിലേക്ക് ഈ മതപരിവർത്തന ലോബി മാറുന്നു. അതായത് ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റ്. വളരെ കൃത്യമായിട്ട് ആർക്കും ഒന്നും ഇത് ചെയ്ത് പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള പാസ്റ്റർമാർക്ക് പോലും അറിയത്തില്ല ഇതിന്റെ അജണ്ട എന്താണെന്ന്. അവരും വിചാരിക്കുന്ന ദൈവത്തെ വിളിക്കുന്നു, ദൈവത്തെ വിളിക്കുന്നു. നോക്കുമ്പോ ഈ ആദിവാസി കോളനിയിലൊക്കെ പോയിട്ട് നമ്മുടെ വാം പിടിച്ച ഈ ശിവന്റെയും ഗണപതിയുടെ ഒക്കെ വിഗ്രഹം എടുക്കും. മനസ്സിലായി? എന്നിട്ട് ഇവന്മാര് ഒരു വെള്ള ഒരു ചെറിയൊരു പരിപാടിയാണ് ഞാനീ പറയുന്നത്. സാധാരണക്കാരന്റെ ഇടയിലേക്ക് ഒരു കവിളിപ്പ് വെള്ളം എടുക്കും, ഗണപതിയുടെ ഒരു വിഗ്രഹം എടുക്കും, അല്ലെങ്കിൽ ശിവന്റെ കൃഷ്ണന്റെ ഒരു വിഗ്രഹം എടുക്കും, ഇവന്മാര് ഈ വെള്ളത്തിനകത്ത് ഇടും. ഇത് ഒന്നെങ്കിൽ കല്ലുകൊണ്ടായിരിക്കും, അല്ലെ മണ്ണ് കൊണ്ടായിരിക്കും. കല്ലുകൊണ്ടാണെങ്കിൽ ഇവരങ്ങ് താന്നു പോകും, മണ്ണ് കൊണ്ടാണെങ്കിൽ വെള്ളത്തിനകത്ത് വീഴുമ്പോൾ അങ്ങ് അരിഞ്ഞു പോകും. അപ്പൊ സാധാരണ ആദിവാസികൾക്ക് നോക്കുമ്പോൾ ശിവന്റെ അവർ വിശ്വസിക്കുന്ന ഒരു രൂപത്തിലുള്ള സാധനമല്ലേ, രാവിലെ വിളക്കൊക്കെ കത്തിച്ച് തൊഴുന്ന ഐറ്റമല്ലേ. അപ്പൊ ഇത് വെള്ളത്തിൽ വീണപ്പോ എന്ത് ചെയ്യടാ ദൈവം വെള്ളത്തിൽ അലിഞ്ഞു പോയി, അല്ലെങ്കിൽ വെള്ളത്തിൽ വീണ ശിവൻ എന്ത് ചെയ്യടാ വെള്ളത്തിൽ താന്നു പോയി. ഇവന്മാരെന്നിട്ട് തടിയും കൊണ്ടുള്ള ഒരു കുരിശിടും, മനസ്സിലായില്ലേ, വെള്ളത്തിലിടും, അതാണ്ട് മുങ്ങിക്കിടക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ദൈവത്തിനാണോ ഭക്തി, ഈ പറയുന്ന ഞങ്ങളുടെ ദൈവത്തിനാണോ ഭക്തി? ഇത് കാണുമ്പോഴത്തേന് അപ്പൊ തീർന്നു. അപ്പോഴത്തേന് ഇവരെല്ലാം കൂടെ ഈ മറ്റേനെ അടിച്ചു കളഞ്ഞിട്ട് ഇവിടെ ഭക്ഷണവും കിട്ടും, ശക്തിയില്ലാത്ത ദൈവത്തിന്റെ കൂടെ എന്തിനാ നിൽക്കുന്നത്, കണ്ടോ ശക്തിയുള്ള കുരിശ് പൊങ്ങിക്കിടക്കുന്നു, അതിന്റെ തൊഴുത് കാര്യം. ഇതാണ് ഇതിന്റെ ഒരു ആദ്യത്തെ ഒരു ട്രീറ്റ്മെന്റ്. ഈ ട്രീറ്റ്മെന്റിന് ശേഷം ഈ പറയുന്ന പോലെ ഇവരെ പല കാര്യത്തിനകത്തും ഈ ദൈവത്തിന്റെ കെയർ ഓഫിൽ വിശ്വസിപ്പിച്ച് പല ഇന്ത്യക്കെതിരെയുള്ള നീക്കവും ഈ പറയുന്ന പോലെ പല മോശമായിട്ടുള്ള നീക്കങ്ങൾക്കും ഉപയോഗിക്കുന്ന രീതിയാണ് ഈ ഇതിനകത്ത് അവലംബിച്ചു വരുന്നത്. അത് പക്ഷേ ഒരു താഴെ തട്ടിന് പോലും ഇത് മനസ്സിലാവുന്നില്ല. അവർ വിചാരിക്കുന്നത് ആ അത് നല്ലൊരു കാര്യം, മതപരിവർത്തനം, നല്ല ദൈവത്തെ വിശ്വസിച്ചു. പക്ഷെ അവര് പോലും അറിയുന്നില്ല ഇതിന്റെ നീക്കം ഒരു രാജ്യത്തിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി, ഒരു രാജ്യത്തിനെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടി ലോകത്ത് പ്രവർത്തിക്കുന്ന വലിയൊരു ഗ്രൂപ്പിന്റെ ഈ കു മുതലാളിത്തത്തിന്റെ ഒക്കെ ഭാഗമാണ് എന്നുള്ളത്. പക്ഷെ ഇന്ത്യക്ക് അറിയാം, ഇന്ത്യ അതിന് പണി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, ഒരു ആറ് മാസത്തിന് ശേഷം ഇപ്പൊ ഈ ട്രംപുമായിട്ടുള്ള പോട്ടി കയറി നല്ലതുപോലെ മുറുകിയിട്ടുണ്ട്. അതിന്റെ ഒരു കാര്യം ഇതൊക്കെ തന്നെയാണ്, അനുവദിക്കാൻ പറ്റത്തില്ല. അത് ആറുമാസത്തിന് ശേഷം നമുക്ക് പറയാം പല പാസ്റ്റർമാരും അവിടെ ഇവിടെ ഈ കിടന്ന് ഈ നമ്മൾ പറഞ്ഞ പോലെ അവിടെ ഇവിടെ അകത്ത് കിടന്ന് വെള്ളം കുടിക്കുന്ന അല്ലെങ്കിൽ അകത്ത് പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കും അല്ലെങ്കിൽ നീക്കുപോക്കുണ്ടാവും. അത് നമുക്ക് മനസ്സിലാവും. അതായത് ഇത് ശരിയായ രീതിയിലുള്ള ഇന്ത്യ വിരുദ്ധ ശക്തികളാണ്, അവരെ തിരിച്ചറിഞ്ഞ് അകത്ത് വെക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി തന്നെയാണ് രാജസ്ഥാനിൽ നിന്ന് ഈ നീക്കം തുടങ്ങിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.